ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് മലയാള ഭാഷയെക്കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ഫസ്റ്റത്തെ പാഠത്തിൻ്റെ പേരെന്താ? എൻ്റെ മലയാളം. മലയാളം എന്ന് പറയുന്നത് നമ്മളുടെ മാതൃഭാഷയാണ്. നമ്മൾ ജനിച്ചപ്പോൾ തൊട്ട് അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്നത് കേൾക്കാൻ തുടങ്ങുന്നത് തൊട്ടിട്ട് അല്ലേ, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ പറയുന്നത് തൊട്ടിട്ട് നമുക്കറിയുന്ന ഭാഷയാണ് എന്ത്? മലയാള ഭാഷ. അപ്പം നമ്മുടെ മാതൃഭാഷ ഏതാണ്? മലയാളം അല്ലേ. അപ്പോൾ ആ മലയാള ഭാഷയെക്കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ പാഠത്തിൻ്റെ പേരെന്താ? ഒന്ന് നോക്കിക്കേ, എൻ്റെ മലയാളം അല്ലേ. അതിലൊരു കുഞ്ഞു രണ്ട് വരി കവിത തന്നിട്ടുണ്ട്, നമുക്കതൊന്ന് നോക്കിയേക്കാം കേട്ടോ. നോക്കിക്കേ, കനകച്ചിലങ്ക, അതാണ് നമ്മളുടെ ഒന്നാമത്തെ പാഠത്തിൻ്റെ പേര്. അമ്മ ചൊല്ലിത്തന്ന ഭാഷ ഞങ്ങൾ കമ്മയെ പോലെ ഈ ഭാഷ. എന്താണ് അതിൽ എഴുതിയിരിക്കുന്നത്? ഒന്നും കൂടെ വായിച്ചേ. അമ്മ ചൊല്ലിത്തന്ന ഭാഷ ഞങ്ങൾ കമ്മയെ പോലെ ഈ ഭാഷ. പി ടി ഭാസ്കര പണിക്കർ എഴുതിയിട്ടുള്ള ഈ ഒരു ഒരു കവിതയിൽ നിന്നും എടുത്ത ഈ ഒരു രണ്ട് വരി എന്താ പറയുന്നത്? നമ്മളുടെ മാതൃഭാഷയാണ് മലയാളം എന്നാണ് പറയുന്നത്. ഏ അമ്മ ചൊല്ലിത്തന്ന ഭാഷ അല്ലേ? നമ്മുടെ അമ്മമാർ നമുക്ക് പറഞ്ഞു തരുന്ന ഭാഷ ഏതാ? നിങ്ങളുടെ അമ്മമാരൊക്കെ നിങ്ങളോട് സംസാരിക്കുന്ന ഭാഷ ഏതാ? മലയാളം അല്ലേ? അപ്പോൾ അത് തന്നെയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അമ്മ ചൊല്ലിത്തന്ന ഭാഷ മലയാളം, ഞങ്ങൾക്ക് അമ്മയെ പോലെ ഈ ഭാഷ. അപ്പോൾ നമ്മുടെ മാതൃഭാഷ ഏതാണ്? മലയാളം കേട്ടോ. അപ്പോൾ മറക്കരുത്, നമ്മുടെ മലയാളമാണ് നമ്മുടെ മാതൃഭാഷ. ഇനി ഇതൊന്ന് നോക്കിക്കേ, കാക്കിരി പൂക്കിരി അല്ലേ? രാമകൃഷ്ണൻ കുമാരനെല്ലൂർ എഴുതിയിട്ടുള്ള തൂവൽ എന്ന കൃതിയിലെ കുറച്ച് ഭാഗങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം അതിലെന്താണ് എഴുതിയിരിക്കുന്നതെന്ന് നോക്കിക്കേ. കാക്കിരി പൂക്കിരി. എന്ത് ഈ കാക്കിരി പൂക്കിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വാക്കാണ് കേട്ടോ. ഈ ഒരു കവിത കുറച്ചുകൂടെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള ഒരു വാക്കാണ് എന്ത്? കാക്കിരി പൂക്കിരി. അപ്പോൾ നമുക്ക് ഈ ഒരു കവിത ഒന്ന് ചൊല്ലി നോക്കിയാലോ. കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താ കൊമ്പത്ത് അല്ലേ? കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തുടങ്ങുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരെങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി കാറ്റിൻ കൈകൾ കൊമ്പ കൊമ്പ് കുലുക്കുന്നു. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്ത് വീഴുന്നു. കാക്കിരി പൂക്കിരി തേൻ തുള്ളിക്കളി നാവിന് സമ്മാനം അല്ലേ? അപ്പോൾ എന്തതിൽ പറഞ്ഞിരിക്കുന്നത്? ആ മാമ്പഴ മാമ്പഴത്തെ കുറിച്ചിട്ടല്ലേ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ മാമ്പഴം നല്ല രസകരമായിട്ടുള്ള നല്ല രുചിയോടുകൂടി കഴിക്കുന്ന ഒരു പഴവർഗ്ഗമാണല്ലേ മാമ്പഴം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മാമ്പഴത്തിനെ കുറിച്ചിട്ടാണ് ഈ ഒരു കവിതയിൽ പറഞ്ഞിട്ടുള്ളത്.
എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കിക്കേ. കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താ കൊമ്പത്ത് അല്ലേ. തേന്മാവെന്ന് പറഞ്ഞാൽ എന്താ? ആ മാങ്ങമരം അല്ലേ. അപ്പോൾ മാങ്ങമരം നല്ല ഉയരം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ എത്താ കൊമ്പത്ത് മുകളിലിരുന്നിട്ട് എന്താ കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്ത് തൂങ്ങുന്നു അല്ലേ. നല്ല പഴുത്തിട്ട് നല്ല സ്വാദിഷ്ടമായിട്ടുള്ള മാങ്ങകളിങ്ങനെ പഴുത്ത് തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാക്കിരി പൂക്കിരി പിള്ളേരിങ്ങനെ ആർത്ത് വിളിക്കുന്നു. കുഞ്ഞുങ്ങൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര കൊതിയായിട്ട് എന്താണ് ആ ഒരു മാവിൻ്റെ ചോട്ടിൽ നിൽക്കുകയാണെന്നാണ് പറയുന്നത്. കാക്കിരി പൂക്കിരി കാറ്റിൻ കൈകൾ കൊമ്പിലുലയ്ക്കുന്നു. അപ്പോൾ കാറ്റ് വീശുമ്പോൾ മരം ആടുമല്ലേ, അപ്പോൾ അതാണ് ആ പറയുന്നത് കേട്ടോ. ഏ കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്ത് വീഴുന്നു. അപ്പോൾ ഈ ഒരു കാറ്റ് കാരണം ഈ ഒരു മാങ്ങ എന്താണ് താഴത്ത് വീഴാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലേ, താഴത്ത് ഇങ്ങനെ വീഴുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കണ്ടാൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ ഓടിപ്പോയി എടുത്തിട്ട് കഴിക്കുമല്ലേ, നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ നമ്മളത് ഓടിപ്പോയി എടുത്ത് കഴിക്കും. ആ അത് തന്നെയാണ് ഇതിൽ പറയുന്നത്. കാക്കിരി പൂക്കിരി തേൻ തുള്ളിക്കളി നാവിന് സമ്മാനം. അതാണ് ഈ ഒരു കവിതയിലൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ രാമകൃഷ്ണൻ കുമാരനല്ലൂർ എഴുതിയിട്ടുള്ള തൂവൽ എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു കവിതയുടെ ഭാഗമാണിത്. അപ്പോൾ അതാരും മറക്കരുത്, നന്നായിട്ട് പഠിക്കുക കേട്ടോ. പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്കത് എന്താണെന്നൊന്ന് നോക്കാം കേട്ടോ. നോക്കിക്കേ, എന്ത് എഴുതിയിരിക്കുന്നേ? താളം പിടിച്ച് ഈണത്തിൽ കവിത ചൊല്ലി നോക്കൂ. അപ്പോൾ ടീച്ചർ പാടിയ ഈ ഒരു രീതിയിലല്ലാതെ വേറൊരു രീതിയിൽ നിങ്ങൾ ഈ ഒരു കവിത ചൊല്ലി നോക്കുക കേട്ടോ. അതാണ് ഇതിൽ കൊടുത്തിട്ടുള്ള ഫസ്റ്റത്തെ ചോദ്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ എന്താ? ഈ കവിതയിൽ ആവർത്തിച്ച് വരുന്ന രണ്ട് വാക്കുകൾ ഏതെല്ലാം? ആ വാക്കുകൾ കൊണ്ട് എന്തൊക്കെയാവാം ഉദ്ദേശിക്കുന്നത്? കൂട്ടുകാരുമായി പങ്കുവെക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതാണ് ഈ ഒരു കവിതയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന വാക്ക് ഏതാണ്? നമുക്ക് നോക്കാം അല്ലേ. ഏതാണ് വരുന്നത്? ആ കാക്കിരി പൂക്കിരി. അപ്പോൾ നമുക്കതിന് ഉത്തരം എഴുതിയാലോ? എന്തായിരിക്കും ഈ ഒരു വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഉത്തരം എഴുതാം കേട്ടോ. നോക്കിക്കേ, എന്താ ആവർത്തിച്ച് വരുന്നത്? കാക്കിരി പൂക്കിരി അല്ലേ, ആ ഒരു വാക്കാണ് ആവർത്തിച്ച് വരുന്നത്. കവിതയ്ക്ക് കാവ്യഭംഗി പ്രതിനിധാനം ചെയ്യുന്ന രണ്ട് വാക്കുകളാണ് ഇത്. കുട്ടികൾക്ക് ഈണത്തിൽ ചൊല്ലുമ്പോൾ രസകരമായി ചൊല്ലുവാനും ഈ വരികൾ സഹായിക്കുന്നു എന്നാട്ടോ അതിൻ്റെ ഒരു ആൻസർ വരുന്നത്, ഉത്തരം വരുന്നത്. അപ്പം എല്ലാവരും എഴുതണേ. അടുത്തത് നോക്കിക്കേ, എന്താ എഴുതിയിരിക്കുന്നേ? കവിതയ്ക്ക് ചുറ്റുമായി യോജിച്ച ചിത്രം വരച്ച് നിറം നൽകി ഭംഗിയാക്കൂ. വരച്ച ചിത്രങ്ങൾ പരസ്പരം പങ്കുവെക്കുന്ന പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ചിത്രം വരയ്ക്കുക? എന്തായിരുന്നു കവിതയിൽ കേട്ടത്? ആ ഒരു മാവ് അല്ലേ, തേന്മാവ് ഉണ്ടായിരുന്നു. പിന്നെന്തുണ്ടായിരുന്നേ? ആ കാറ്റത്ത് ഈ ഒരു തേന്മാവ് മാങ്ങ മാങ്ങ മാമ്പഴങ്ങൾ താഴെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പെറുക്കാൻ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഇതൊക്കെ വരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കൊന്ന് വരച്ച് നോക്കിയാലോ? നമുക്കൊന്ന് നമുക്ക് പറ്റുന്നത് പോലെ നമുക്കൊന്ന് വരച്ച് നോക്കാം കേട്ടോ.
ദേ നോക്കിക്കേ, കവിതയിൽ കണ്ട പോലെ ഭയങ്കര രസകരമായിട്ട് മാമ്പഴം വീണ് കിടക്കുന്നതും പെറുക്കുന്നതുമെല്ലാം കാണിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ക്ലാസ് മക്കൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ മക്കളെ. പിന്നെ ഇനിയും ക്ലാസ്സുകളുമായിട്ട് നമ്മൾ വരുന്നതാണ് കേട്ടോ. അപ്പോൾ thank you.